വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഇവർ വന്നപ്പോഴത്തേക്ക് രാത്രി ഏകദേശം ഒരു 8 മണിയായി.
സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബിഗ് ബോസ് സീസണിലെ കുറച്ച് കണ്ടസ്റ്റൻസിന് മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഒരിക്കലും മീൻസ് ബിഗ് ബോസ് ഇതുവരെ കാണാത്ത രണ്ടാളുകളുണ്ടായിരുന്നു, നമ്മുടെ സിജോയും സിബിനും. സിബിൻ വന്ന സമയത്ത് സിജോ ഇല്ല, സിജോ വന്ന സമയത്ത് സിബിനും ഇല്ല. സോ ഇവർ തമ്മിലൊന്ന് കണ്ടുമുട്ടുമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. സോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഫാമിലി ചെറിയ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു, എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു യാത്രയാണ്, എനിക്ക് പോകാൻ സാധിച്ചില്ല. സോ സിജോയും നിഷാനയും നമ്മുടെ നന്ദിനിയും കൂടെയാണ് പോയത്. പിന്നെ നമ്മുടെ സിജോയുടെ നമ്മുടെ ഒരു കോമൺ ഫ്രണ്ട് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇവർ നാലുപേരും കൂടാണ് പോയത്. വർക്കല വെച്ചിട്ടായിരുന്നു ഒരു പ്രോഗ്രാം. സിബിൻ്റെ ഒരു മീറ്റപ്പ് ആയിരുന്നു. അധികം വീഡിയോസൊന്നും എടുത്തില്ല, കുറച്ച് വീഡിയോസ് മാത്രമാണ് എടുത്തത്. സോ സിജോ നമ്മുടെ ഇവരെല്ലാവരും കൊണ്ടുപോകായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞ് ഇവർ കയക്കിങ്ങിനൊക്കെ പോയി. കയക്കിങ് നമ്മുടെ നിഷാനെ ഒറ്റയ്ക്ക് കയക്കിങ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഓൾറെഡി നിഷാന ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും തന്നെ എൻജോയ് ചെയ്തു. എനിക്കൊന്ന് അവസാനമാണ് ജിന്റപ്പൻ എത്തിയത്. ജിന്റപ്പനും രതീഷേട്ടനും വിനു ബ്രോയും താമസിച്ചാണ് എത്തിയത്. സോ അങ്ങനെ അവർ വന്നു, അവരവിടെ സ്റ്റേ ആയിരുന്നു. അന്ന് രാത്രി എനിക്ക് തോന്നുന്നൊരു 12 മണിയോടുകൂടി സിജോയും കോറവും അവിടെ നിന്ന് തിരിച്ചു. സിജോ വന്നത് രാവിലെ അങ്ങാണ്ട് ഒരു 3:30 4 മണിക്ക് എന്നെ വിളിച്ചായിരുന്നു. 4 മണിക്ക് എത്തി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. എന്തായാലും അതിൻ്റെ വീഡിയോസ് ഒന്ന് കാണാം.
വീഡിയോ എടുക്കണം. എന്തായാലും കാണുന്നില്ല. ഇതുവരെ ഞാൻ ഇതിനെ കണ്ടിട്ടില്ല. ബിഗ് ബോസ് മത്സരാർത്ഥികളാണെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഇതുവരെ കണ്ടുമുട്ടാത്ത രണ്ട് മത്സരാർത്ഥികളാണ്. ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
നോക്കിക്കോ, നമ്മുടെ ജിന്റോ ബ്രോ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവർ വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയി. രതീഷ് ചേട്ടൻ ഹായ് ഹായ് ഹായ്. നമ്മുടെ രതീഷ് ചേട്ടനും ജിന്റോ ബ്രോയും ഇവർ ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഇവർ വന്നപ്പോഴത്തേക്ക് രാത്രി ഏകദേശം ഒരു 8 മണിയായി. ഇവിടെ വിനു ബ്രോ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ എല്ലാവരും കൂടെ സിബിന്റെ പരിപാടിക്ക് നിൽക്കുകയാണ്. ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇനി ഫുഡ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. ജിന്റോ ബ്രോ, എന്തിനാ ലേറ്റ് ആയിപ്പോ എന്ത് പറ്റി? വണ്ടി കട്ട ബ്ലോക്ക്. ഇങ്ങനെ എവിടുന്ന് പൊക്കി? നിങ്ങൾ എങ്ങനെ ജോയിൻ ചെയ്തു? ഉണ്ടായിരുന്നോ? എറണാകുളത്തുണ്ടായിരുന്നോ നിങ്ങള്? ഇവിടെ ഞങ്ങളിപ്പോ എല്ലാവരും ഇവിടെ ഉണ്ട്.
ഞാൻ വിട്ടുപോയിട്ടില്ല,
വിട്ടുപോയിട്ടില്ല. യാ, അപ്പൊ ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട്. ഇത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നാളെയല്ലേ പോകത്തുള്ളൂ? ഇവർ നാളെ പോകുള്ളൂ. ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇറങ്ങും. അപ്പൊ ബാക്കി പരിപാടി ഇനി ഫുഡാണ്. അഖിൽ എന്തുട്ടൻ, നീ പിന്നെ വീട്ടിൽ വിളിക്കുക, വീട്ടിൽ വിളിക്കുക. ഓക്കെ അല്ലേ?